നിയോജകമണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ MP എന്ന നിലയിൽ കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥത്തോടുകൂടി പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ആ മികവ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് തികച്ചു കൊടുക്കാൻ കഴിയാത്ത തരത്തിലാണ് വികസന കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
നിലവിലുള്ള MP-യെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യമായൊന്നും ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല.
MP fund ആ കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് മരവിപ്പിച്ചു.
ജയിച്ചു പോയി എന്നുള്ളൊരു കുറ്റം മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ അതിനകത്ത്.
ഈ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ഒരു 3 മാർക്കിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല.
ഈ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും, അത് അതിൻ്റെ പൂർണ്ണതയെ തന്നെ അദ്ദേഹം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇന്ന് ഫസ്റ്റ് പ്രാവശ്യം ജയിച്ചപ്പോൾ കണ്ട പിന്നെ ഇവിടെ കണ്ടിട്ടും കൂടിയില്ല.
നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്കാണ് മാർക്കുള്ളൂ.
എവിടെയാണ് അദ്ദേഹത്തെ തെരഞ്ഞു പോകേണ്ടതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് പോലും അറിയില്ല.
പൊതുവെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്.
10-ൽ 0 മാർക്കേ കൊടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ.
ഒരു 8 മാർക്ക് കൊടുക്കാം.
എക്സാം എഴുതിയിട്ട് വേണ്ട മാർക്ക് കൊടുക്കണേ.
ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാം മുഴുവൻ അങ്ങനെ ചെയ്തെന്ന് പറയാൻ പറ്റില്ല.
ഇനി അടുത്ത ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇവിടെ ഇപ്പോൾ ചുറ്റി കറങ്ങിയൊക്കെ വരും.
MP college ഇതുവരെ വന്നു പോലൊരു ആവശ്യത്തിന് ഞങ്ങൾ കണ്ടിട്ടില്ല.
10-ൽ ഒരു 0.5.
ഇപ്പോൾ ഞങ്ങളുടെ കോളേജിലേക്കാണെങ്കിലും നമുക്കൊരാവശ്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് അത് കറക്റ്റ് സമയത്ത് തന്നെ നമുക്കത് സഹായിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു MP-നെ തന്നെയാണ് നമുക്ക് ഇനി വേണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
10-ൽ 10.
പത്തിലെത്ര?
ചാലക്കുടി എന്നു പേരുള്ള മണ്ഡലത്തിന് 20 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അതായത് അതിനു മുമ്പ് അതിൻ്റെ പേര് മുകുന്ദപുരം എന്നായിരുന്നു. 2004-ലാണ് മുകുന്ദപുരത്തിൽ നിന്ന് ചാലക്കുടിയായി മാറിയത്. മുകുന്ദപുരമായാലും ചാലക്കുടിയായാലും UDF സ്വഭാവമുള്ള മണ്ഡലമാണ് ചാലക്കുടി. പക്ഷേ 2014-ൽ ഇന്നസെൻ്റ് ഈ മണ്ഡലം കൈവശപ്പെടുത്തി. 2019-ൽ ബെന്നി ബെഹനാൻ ഈ മണ്ഡലം ഇന്നസെൻറ്റിൽ നിന്ന് തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ഈ ബെന്നി ബെഹനാൻ്റെ പ്രവർത്തനങ്ങളെ, MP ആയിട്ടുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയാണ് ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടർമാരും പ്രാദേശിക നേതാക്കളും.
കേരളത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് ചാലക്കുടി. റോഡ്, റെയിൽ മാത്രമല്ല, വ്യോമമാർഗവും വേഗം കയ്യെത്തിപ്പിടിക്കാവുന്ന പട്ടണം. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു വികസന വേഗം ചാലക്കുടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിലയിരുത്തൽ.
ബെന്നി ബെഹനാൻ MP-യെ പോലെയുള്ള ഒരു രാഷ്ട്രീയ രംഗത്തെല്ലാം ഒട്ടേറെ തഴക്കവും പഴക്കമുള്ള MP-ആണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല സേവനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു രാഷ്ട്രീയ പരിചയമില്ലാത്ത ഇന്നസെൻ്റ് MP ചെയ്തതുമായിട്ട് തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെ ശൂന്യമായിട്ടുള്ള നിലപാടാണ്.
ബൈപ്പാസ് കൊണ്ടുവരുന്നതിനോ അതിനു വേണ്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനോ MP-ക്ക് സാധിച്ചിട്ടില്ല. ഹൈവേയുടെ വികസന പരിപാടികളിൽ ഒന്നും തന്നെ MP-യുടെ പങ്കാളിത്തം ഉണ്ടായിട്ടില്ല.
MP അമ്പേ പരാജയമായിരുന്നു.
ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കീഴിലെ ഭൂരിപക്ഷം അസംബ്ലി മണ്ഡലങ്ങളും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഏഴെണ്ണത്തിലെ നാലെണ്ണവും UDFനോടൊപ്പമാണ്. ആ 4 MLA-മാർ പറയട്ടെ, അവരോട് ആലോചിച്ച് അവരുടെ നിർദ്ദേശാനുസരണം അവരുടെയും കൂടി ചേർത്ത് നിർത്തിയിട്ടാണോ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തിട്ടുണ്ടോ? 5 കോടി രൂപ ഒരു വർഷം പാർലമെൻറ്റ് അംഗത്തിന് ആ മണ്ഡലത്തിലേക്ക് കിട്ടുന്നുണ്ട്. ആ 5 കോടി രൂപ എങ്ങനെയാണ് ചെലവഴിച്ചത്? ആ ചെലവഴിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കെന്താണ്? സ്ഥലം MLA-മാരുടെ പങ്കെന്താണ്?
എന്നാൽ കഴിവിന്റെ പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചുവെന്നാണ് ബെന്നി ബെഹനാൻ MP പ്രതികരിച്ചത്. MP ആയുള്ള തുടക്കകാലത്തെ പ്രവർത്തനങ്ങളിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിരുന്നു മുൻഗണന. പിന്നോക്കമായിരുന്ന ആദിവാസി മേഖലകളിൽ പോലും വാക്സിൻ വിതരണം അക്കാലത്ത് പൂർത്തിയാക്കി.
കാര്യം ഞങ്ങൾ MP ആയ സമയത്ത് നമുക്കറിയാം, കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് പിന്നീട് വന്നത്. ആ കോവിഡ് കാലഘട്ടത്ത് പല കാര്യങ്ങൾക്കും പരിമിതികൾ വന്നു. അതുകൊണ്ട് ഞങ്ങളുടെ MP എന്ന പ്രവർത്തനം ആദ്യം കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജ്ജമാക്കുക എന്നതായിരുന്നു. MP fund ആ കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് മരവിപ്പിച്ചു. അപ്പോൾ MP ഫണ്ടും കിട്ടിയില്ല. പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിനും ആ കാലഘട്ടത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആംബുലൻസുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിലും ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൊടുത്തിട്ടുണ്ട്. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഓക്സിജൻ പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട്.
നമുക്കറിയാം, ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ടൈമാണിപ്പോൾ. അതിന് മുൻപ് ഞങ്ങൾക്കൊരു MP ഉണ്ടായിരുന്നു. പക്ഷേ MP എന്നുള്ള പേര് മാത്രമേ ഉണ്ടായുള്ളൂ, ഇന്നസെൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് സിനിമയൊക്കെ ആയിട്ട് ഇങ്ങനെ അഭിനയിച്ച് നടക്കുകയല്ലേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇദ്ദേഹം വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു MP-യുടെ പ്രവർത്തനം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നാഷണൽ ഹൈവേയുടെ വികസനത്തിൽ ഇത്രയധികം ഇടപെട്ട ഒരു MP നമുക്ക് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് വർഷങ്ങളായി ചാലക്കുടിക്കാരെ കാത്തു വച്ചിരുന്ന നമ്മുടെ ഫ്ലൈ ഓവർ ചാലക്കുടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. മാത്രമല്ല, നമുക്ക് 2-3 ഫ്ലൈ ഓവറുകൾ കൂടെ ചാലക്കുടി മണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിന് ചാലക്കുടി MP-യും MLA-യും കൂടെ നടത്തിയ പരിശ്രമങ്ങൾ വലിയ വിജയം കാണാൻ സാധിച്ചു.
മണ്ഡലത്തിലെ ആലുവ, അങ്കമാലി, ചാലക്കുടി എന്നീ 3 പ്രധാന റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനവും ആവശ്യങ്ങളുമാണ് MPയെ വിലയിരുത്തുന്ന പ്രധാന ഘടകം. സ്റ്റേഷനുകളിലെ എസ്കലേറ്റർ, പാർക്കിംഗ് സൗകര്യം, മേൽപ്പാലത്തിന് നിർമ്മാണം, ഇതുകൂടാതെ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ നിന്നുള്ള യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ആലുവ റെയിൽവേ സ്റ്റേഷനിൽ 16ഓളം പ്രധാന ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ല എന്നതും ജനകീയ ആവശ്യങ്ങളിൽപ്പെടുന്നു.
ആലുവ റെയിൽവേ സ്റ്റേഷൻ ഇന്നസെൻ്റ് MP-യുടെ കാലത്ത് ഒരു 3.5 കോടി രൂപ അനുവദിച്ച് അവിടെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു നവീകരണം, അവിടെ ഫ്ലൈ അപ്പുറത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ലിഫ്റ്റ് സംവിധാനം അതെല്ലാം അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. പക്ഷേ 18ഓളം ട്രെയിനുകൾക്ക് ഇപ്പോഴും അവിടെ സ്റ്റോപ്പില്ല. അന്ന് പാലരുവി എക്സ്പ്രസ്സിന് സ്റ്റോപ്പില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സമരവും കൂടി ചെയ്തുകൊണ്ടിട്ട് അവിടെ അത് അനുവദിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടിട്ടുണ്ട്.
ഇപ്പോൾ റെയിൽവേ വികസനത്തിൻ്റെ പ്രത്യേകത, കേരളം ഇന്ത്യയിൽ ഏറ്റവും അധികം ടിക്കറ്റ് ചെലവഴിക്കുന്ന അല്ലെങ്കിൽ റെയിൽവേക്ക് സ്വന്തം വരുമാനം ഉണ്ടാകുന്ന നാടാണ്. ആ വരുമാനത്തിൻ്റെ ഒരു ഭാഗം അതത് സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പതിവുണ്ട്. അതിൻ്റെ ഭാഗമായി കിട്ടിയതല്ലാതെ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനോ ഒരു റൂഫിംഗ് വെച്ചാൽ മറ്റേതിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ സ്ഥലം MP അല്ലേ, പാർലമെൻറ്റ് അംഗം എന്ന് അറിയും. അതിൻ്റെ അവകാശവാദങ്ങൾക്കപ്പുറം പാർലമെൻറ്റ് അംഗം മുൻകൈയെടുത്ത് ഒരു വിഹിതം വെച്ച്, കേന്ദ്രത്തിൻ്റെ വിഹിതം വെച്ച് ഒരു വർക്ക് നടത്തിയതായ ഒരു വിവരവും നമുക്കില്ല.
എന്നാൽ ആലുവ, അങ്കമാലി, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനുള്ള അനുമതിയായെന്ന് MP പറയുന്നു.
ഈ 3 റെയിൽവേ സ്റ്റേഷനും കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ അമൃത് പദ്ധതി ഉൾപ്പെടുത്തി ഈ 3 റെയിൽവേ സ്റ്റേഷൻ്റെയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവാദം കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും നിർമ്മാണം എങ്ങുമെത്താത്ത അങ്കമാലി എരുമേലി ശബരി റെയിൽ പദ്ധതിക്ക് വേണ്ടി MP ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒരേ സ്വരത്തിൽ പറയുന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരതിന് മുന്നോട്ട് പോകാൻ തയ്യാറായില്ലെങ്കിൽ ശബരിമലയിലേക്കുള്ള യാത്രാ സൗകര്യത്തിൻ്റെ പേരിൽ അല്ലേ അതിൻ്റെ എല്ലാത്തിൻ്റെയും മൊത്തം പിന്നെ കൊട്ടേഷൻ എടുക്കുന്ന ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലയ്ക്ക് അത് നിർവഹിച്ചില്ലെങ്കിൽ അത് നല്ലതുപോലെ വിമർശിക്കാൻ പാർലമെൻറ്റ് അംഗത്തിന് കഴിയണം. അങ്ങനെ വിമർശിച്ചാൽ അവരുടെ വായടപ്പിക്കാൻ കഴിയും. പക്ഷേ ഒരു ശബ്ദവും ആ ദിശയിൽ ഉയർന്നു കേട്ടതായി നമ്മളറിയില്ല.
2019-ൽ പ്രവർത്തനം നിലച്ച പദ്ധതിക്കായി കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ 100 കോടി രൂപ വകയിരുത്തിയിരുന്നു. 7 കിലോമീറ്റർ പാതയും ഒരു പാലവും നിർമ്മിച്ച ശേഷം നിലച്ച ശബരി റെയിൽ പദ്ധതിക്ക് വീണ്ടും ജീവനേകുന്നതായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച 111 കിലോമീറ്റർ വരുന്ന പദ്ധതിയിൽ 7 കിലോമീറ്റർ ട്രാക്കും കാലടി സ്റ്റേഷനും പെരിയാറിലെ റെയിൽപാലവുമാണ് പൂർത്തിയായത്.
അവർ ഒന്നും ചെയ്തില്ല. ശബരി പാതയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ് അനുകൂലമായ നിലപാടായിരുന്നു. പക്ഷേ ഒന്ന് കേരള ഗവൺമെൻറ് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല. അത് വെറുതെ ഡ്രാഗ് ചെയ്ത് നീട്ടിക്കൊണ്ടുപോയി സ്ഥലമെടുപ്പിലാണെങ്കിലും കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ എടുത്ത നിലപാടുകൾ ജനവിരുദ്ധമായിട്ടുള്ള നിലപാടുകളായിരുന്നു.
ഇവിടെ കാർഷിക രംഗമാണെങ്കിലും നേരത്തെ ഉദ്ദേശിച്ച ടൂറിസം വകുപ്പ്, ശബരി റെയിൽപാത, ഇതൊക്കെ സർവ്വസാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഉപയോഗിക്കാവുന്ന ഈ പദ്ധതികളിലൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്നുള്ള രീതിയിൽ ഒരു കാര്യം പോലും നമുക്ക് പറയാം. അതാണ് സാധാരണക്കാർ ഉദ്ദേശിക്കുന്നത്.
3810 കോടി രൂപ ചിലവ് വരുന്ന പദ്ധതിയുടെ ചെലവ് പങ്കിടുമെന്ന് രേഖാമൂലമുള്ള ഉറപ്പോടെ എസ്റ്റിമേറ്റ് കൈമാറാൻ സംസ്ഥാനത്തോട് നേരത്തെ റെയിൽവേ നിർദ്ദേശിച്ചിരുന്നു. 25 ഹെക്ടറോളം സ്ഥലം ഏറ്റെടുക്കുകയും 264 കോടി രൂപയുടെ പ്രവൃത്തി നടത്തുകയും ചെയ്ത ശേഷം പദ്ധതി നിലച്ചു.
ആദിശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി, സെന്റ് തോമസിന്റെ പാദസ്പർശം പതിഞ്ഞ മണ്ണ് എന്ന് വിശ്വസിക്കുന്ന മലയാറ്റൂർ, കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദ്, ആലുവ ശിവക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നതിനാൽ തീർത്ഥാടന ടൂറിസത്തിന് പ്രാധാന്യമുള്ള മേഖലയാണ് ചാലക്കുടി.
നമ്മുടെ മധ്യ കേരളത്തിൻ്റെ വികസനത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുമായിരുന്ന ആ പദ്ധതിയൊന്നും അദ്ദേഹം ചോദിച്ചതുപോലുമില്ല എന്നതാണ്. മുൻകാലത്തെ MP-യുടെ ഇന്നസെൻറ്റിൻ്റെ പ്രവർത്തനവുമായി താരതമ്യം ചെയ്യുമ്പോൾ അമ്പേ പരാജയമാണ് നിലവിലെ MP എന്ന് നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയും.
ആ കൊരട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു IT ഹബ്ബുണ്ട്. ആ IT ഹബ്ബുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കുറേ കാലങ്ങളായി നിലച്ചുപോയിട്ടുള്ള വ്യവസായ സ്ഥാപനമുണ്ട്. അത്തരം വ്യവസായ സ്ഥാപനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാണ്. അവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസ് അതിപ്പോൾ പൂട്ടിക്കഴിഞ്ഞു.
പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി, ദേശീയപാതാ വികസനം, തീരദേശ റോഡ് വികസനം എന്നിവ മണ്ഡലത്തിന് വലിയ തോതിൽ മെച്ചമുണ്ടാക്കുന്നുവെന്ന് MP Benny Behanan പറഞ്ഞു.
അത് എറണാകുളം ജില്ലയിൽ ഈ 2, 3, 4 വർഷക്കാലമായി പ്രൈം മിനിസ്റ്റേഴ്സ് സഡക് യോജന പ്രകാരം മൊത്തം അനുവദിച്ചത് 146 കിലോമീറ്റർ റോഡുകളാണ്. അതിൽ 100 കിലോമീറ്റർ റോഡുകളും എൻ്റെ എറണാകുളം ജില്ലയിലെ 4 നിയോജകമണ്ഡലങ്ങളിൽ 100 കിലോമീറ്റർ റോഡുകൾ ഏകദേശം 70 കോടിയോളം രൂപ ചെലവഴിച്ച റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു, ചിലത് പൂർത്തീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചാലക്കുടി, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ എന്നീ തൃശ്ശൂർ ജില്ലയുടെ ഭാഗങ്ങളിലും ഈ റോഡുകൾ, വേറെ റോഡുകൾ ഇതേ പദ്ധതിയിൽ തൊട്ട് നിന്ന് 10-20 കോടിയിലധികം രൂപയുടെ ചെലവഴിച്ചുകൊണ്ടുള്ള റോഡുകൾ പണി നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്.
അപ്പോൾ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസനം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ മോഡി സർക്കാരുമായി ബന്ധപ്പെട്ട ഒരുപാട് ആനുകൂല്യങ്ങൾ, അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളാണ്. ആ ആനുകൂല്യങ്ങളൊക്കെ വേണമെങ്കിൽ കൂട്ടിച്ചേർത്ത് പറയാം എന്നല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ആലുവ മാർക്കറ്റ് വേണമെങ്കിൽ നിയമസഭ MLAക്ക് ഇടപെടാം, MPക്ക് ഇടപെടാം, രണ്ടുപേരെ പാർട്ടിയാണ്. ആലുവ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ആരോ പറയുന്ന പോലെ പിന്നെ എല്ലാ സാമൂഹിക ദ്രോഹികളുടെയും അഴിഞ്ഞാട്ടങ്ങളുടെയും കേന്ദ്രമാണ്.
മാർക്കറ്റിനെ സംബന്ധിച്ചൊരു വികസന പ്രവർത്തനമൊന്നുമില്ല. മറ്റേ ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഈ മാർക്കറ്റിൻ്റെ വികസനങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല.
ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ചാലക്കുടി അടിപ്പാത യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു.
ഒരു പക്ഷേ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വിഷയം ചാലക്കുടി ജനത ഒരു 10-15 വർഷത്തിനിടയിൽ അഭിമുഖീകരിച്ചിട്ടില്ല. ആ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ചാലക്കുടിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്.
അടിപ്പാതയുടെ കാര്യത്തിൽ തീരുമാനമാകാണ്ട് കിടന്നപ്പോൾ MP അതിനുശേഷമാണ് അതിനൊരു തീരുമാനമാകാനും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാനും സാധിച്ചത്. അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ.
പെരിയാർ, ചാലക്കുടി നദികളിലെ മാലിന്യ പ്രശ്നവും അമ്പലമുകൾ വ്യവസായ മേഖലകളിൽ നിന്നുള്ള മലിനീകരണവും ജനങ്ങൾക്ക് ചാലക്കുടി മണ്ഡലത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങളാണ്.
HOCയുടെയും BPCLന്റെയും മതിലിനോട് ചേർന്ന് 9.5 ഏക്കറിൽ 2ഉം 3ഉം സെന്റിൽ താമസിക്കുന്ന 44 കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെ ഇടപെടണം.
2020 ജൂൺ 30-ാം തീയതി ഇവിടെ ഒരു ഭയങ്കര പുക രൂക്ഷമായിട്ട് വന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ വന്നതും എൻ്റെ ലെൻസിനെ ബാധിച്ചതും. അതുകൂടി എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഞാൻ മരുന്നില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത് നമുക്ക് എത്ര നാളത്തേക്ക് നമുക്കിങ്ങനെ തുടർന്ന് പോകാൻ പറ്റും എന്നെനിക്കറിയത്തില്ല.
ഈ രണ്ട് കമ്പനിയുടെ ഈ നാല് സ്ഥലങ്ങളിൽ മതിൽക്കെട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. കമ്പനിയുടെ സേഫ്റ്റി റൂൾസ് പറയണത് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ഗ്യാസ് ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ കാറ്റിന് കുറുകെ ഓടണമെന്നാണ് പറയുന്നത്. ഞങ്ങളിവിടെ എങ്ങനെ കുറുകെ ഓടും?
MP ഇവിടെ വന്നിരുന്നു. ഞങ്ങളുമായിട്ടൊരു ദിവസം ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂറോളമൊക്കെ ഇവിടെ വന്ന് ഞങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് ഇത് കേന്ദ്രത്തിൽ അറിയിക്കാം, പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കാമെന്ന് പറഞ്ഞിട്ടാണ് സാർ പോയത്. അതിനുശേഷം കുറച്ച് നാളത്തേക്ക് അനക്കമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അത് പാർലമെൻറ്റിൽ അദ്ദേഹം പെട്രോളിയം മന്ത്രിയുടെ അടുത്ത് ഈ റിപ്പോർട്ട് ഹാജരാക്കുകയുണ്ടായിട്ടുണ്ട്.
ചാലക്കുടി മണ്ഡലത്തിലെ MP ആയ ബെന്നി ബെഹനാന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ജനങ്ങൾ നൽകുന്നത് സമ്മിശ്ര പ്രതികരണങ്ങളാണ്.
ചാലക്കുടിയിലകത്ത് ഇന്നസെന്റ് ചെയ്ത ആ പൊതുപ്രവർത്തനം അതുപോലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും വലുതായിരുന്നു.
ചാലക്കുടി ലോക്സഭാ മണ്ഡലം ഒരിക്കലും ഒരു പക്ഷത്തേക്ക് ചായുന്ന മണ്ഡലമല്ല. ഈ മണ്ഡലത്തിൽ LDFനെ പ്രതികരിച്ചിട്ട് ഒത്തിരി പേര് ജയിച്ചിട്ടുണ്ട്, UDFനെ പ്രതികരിച്ചിട്ടും ജയിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുവേ ഒരു UDF മണ്ഡലം തന്നെയാണ്.
ആ വലിയ സാധ്യതകളുള്ള അതിരപ്പള്ളി ടൂറിസത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും നടത്താത്ത ഒരു MP ആയിരുന്നു.
ഇപ്പോൾ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോലെ മലക്കപ്പാറ പോലെ വളരെ വിസ്തൃതമായ ഒരു ടൂറിസ്റ്റ് ഏരിയയാണ് അത്. ഈ പ്രത്യേകിച്ചും ചാലക്കുടി അസംബ്ലി മണ്ഡലത്തിൽ വരുന്ന ഒരു പ്രദേശത്ത് കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി വളരെ നല്ല പ്രൊജക്റ്റുകൾ കൊണ്ടുവരാം. അത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ചാലക്കുടിക്ക് അഭിമാനകരമായ സംഭവങ്ങളൊക്കെ നിർവഹിക്കാൻ MP-ക്ക് കഴിയുമായിരുന്നു. അതൊന്നും MP നിർവഹിച്ചിട്ടില്ല.
ഒരു കമ്മ്യൂണിറ്റി ഹാൾ പണിയെന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ഒരുപാടേ. ഇപ്പോൾ എലക്ഷൻ സംബന്ധിച്ചിട്ട് ഇപ്പോഴാണ് വന്നിട്ട് അതിന് കല്ലിടാൻ പോണത്. ഞായറാഴ്ച എലക്ഷൻ തന്ത്രപരമായിട്ടാണ് അതിന് കല്ലിടാൻ പോണേ. ഏറ്റവും വലിയൊരു വീഴ്ച പറ്റി, ഇനി ഇത് ആവർത്തിക്കാതിരിക്കട്ടെ.
നമ്മൾ ഈ MP ഇവിടെ കണ്ടിട്ടില്ല. പേരിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചോദിച്ചു പേര് തന്നെ പറഞ്ഞത് ഇങ്ങനെ ബെന്നി ബെഹനാനാന്ന് പറഞ്ഞത്.
കോളേജിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ MP ഫണ്ടിൽ നിന്നായാലും ഇപ്പം ഈവൻ MLA ഫണ്ടിൽ നിന്നായാലും നമുക്ക് അവരുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ലഭിക്കാറില്ല.
ബെന്നി ബെഹനാൻ നല്ലൊരു MP തന്നെയാണ്. ആള് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചാലക്കുടി മേൽപ്പാലായാലും അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നതിലൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെന്ന്.
എൻ്റെ ഒരു പ്രവർത്തനത്തെ ഞാൻ വിലയിരുത്തുമ്പോൾ സാന്നിധ്യം കൊണ്ടും അതുപോലെ തന്നെ പ്രവർത്തനം കൊണ്ടും എനിക്ക് സംതൃപ്തി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു MP-യുടെ ഉത്തരവാദിത്തം ഇത് മാത്രമല്ല. നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കുക, പാർലമെൻറ്റിലെ നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നതാണ്. അതിലും മോശമല്ലാത്തൊരു പ്രതികരണം, അതൊരു അവകാശവാദമല്ല. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച എംപിമാരിൽപ്പെട്ട ഒരാളാണ് കേരളത്തിൽ നിന്നുള്ള ഒരാൾ.
തൃശൂർ ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി, അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, പെരുമ്പാവൂർ എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. കത്തോലിക്ക യാക്കോബായ സഭകൾക്കും ഈഴവ സമുദായത്തിനും മണ്ഡലത്തിൽ കാര്യമായ വോട്ട് വിഹിതമുണ്ട്.
2014-ൽ ചാലക്കുടി സിറ്റി എംപിയായ KP ധനപാലനെ തൃശ്ശൂരിലേക്കും തൃശ്ശൂർ എംപിയായ PC ചാക്കോയെ ചാലക്കുടിയിലേക്കും മത്സരിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചു. പക്ഷേ ചാലക്കുടിക്കാർക്ക് ആ തീരുമാനം അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ കോൺഗ്രസിന് കൈവിട്ടു. ഇന്നസെന്റ് സുഖമായി ജയിച്ചു കയറി. നിഷ്പക്ഷരുടെ വോട്ട് കൂടി അന്ന് ഇന്നസെന്റിന് ലഭിക്കുകയുണ്ടായി. പിന്നീട് 2019-ൽ ബെന്നി ബെഹനാൻ മണ്ഡലം തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ബെന്നി ബെഹനാന്റെ പ്രവർത്തനത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രധാനമായും റെയിൽവേയുടെ വികസനവും ദേശീയപാത വികസനമൊക്കെയാണ് വികസനത്തിൻ്റെ ദിശാസൂചികളായി ജനം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ചാലക്കുടിക്കാരുടെ മനസ്സ് മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ക്യാമറമാൻ CS ബൈജുവിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കൊച്ചി.
പത്തിൽ എത്ര?